ഇടുക്കിയിൽ തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുന്നു. മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങാൻ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെത്തി. മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്തു. സംസ്ഥാനത്തെ വിദൂര ആദിവാസി ഗ്രാമമായ ഇടമലക്കുടിയിലെ ഉദ്യോഗസ്ഥർക്ക് ആദ്യം പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരും വയർലെസ് ടീം, വനപാലകർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെത്തി. Munnar government vocational higher secondary സ്കൂളിൽ നിന്നും ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് തെരഞ്ഞെടുപ്പ് സാമഗ്രികൾ വിതരണം ചെയ്തു. സംസ്ഥാനത്തെ വിദൂര ആദിവാസി ഗ്രാമമായ ഇടമലക്കുടിയിലെ ഉദ്യോഗസ്ഥർക്ക് ആദ്യം പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരും വയർലെസ് ടീം, വനപാലകർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
ആർ എന്നാണ് ഞാൻ ദേവികുളം എ ആർ ഒയുടെ സി എ ആണ്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ പോളിംഗ് ബൂത്ത് മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ടിലെ മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ടുകളിലേക്കുള്ള വണ്ടി ജീപ്പുകൾ വിട്ടിട്ടുണ്ട്. കാര്യം ഏറ്റവും ദുർഘടമായ ഘട്ട പാതയിലൂടെ പോകേണ്ടത് അവരായതുകൊണ്ട് അവരെ തന്നെയാണ് നമ്മൾ നേരത്തെ വിട്ടേക്കുന്നത്. ഇപ്പോൾ അതിലെ പോളിംഗ് ബൂത്ത് മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് പോയി, മുപ്പത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മുപ്പതിന് ഇപ്പോൾ വിടുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം അവരെത്തുന്ന ചേരുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ വിട്ടേക്കുന്നത്. എല്ലാവിധ റിസർവ് ടീമുകളും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചേർത്താണ് നമ്മൾ ഈ വണ്ടി വിട്ടേക്കുന്നത്.
News bureau, Munnar.